Hello everyone, welcome back. ഇന്ന് ഒട്ടുമിക്ക എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു റെസിപ്പി, അതായത് നമ്മുടെ aviyal ആണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാനിവിടെ നെസ്റ്റോയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു aviyal മിക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ aviyal ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് ഒട്ടുമിക്ക എല്ലാ സൈസ് വെജിറ്റബിൾസും അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അവിയലിനായിട്ട് വെജിറ്റബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു പാത്രത്തിലേക്ക് വെജിറ്റബിളെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഇടുകയാണ്. ഇതിലേക്ക് കുറച്ച് നമുക്ക് ടേസ്റ്റിന് ആവശ്യമുള്ള അത്രയും സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഒരു കാൽ കപ്പോളം വെള്ളം മാത്രം മതി കേട്ടോ. ഒരുപാട് വെള്ളം കൂടിപ്പോകരുത്. കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. വെള്ളം ഇത് കുക്ക് ചെയ്യാനായിട്ട് ഒഴിക്കുമ്പോൾ ഒരുപാട് ഒഴിക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസിയിൽ aviyal കിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്തേക്ക് വെജിറ്റബിൾ ഇപ്പോഴത്തേക്ക് നമുക്കൊന്ന് എന്താ പറയുക, നമ്മുടെ വെള്ളമൊക്കെ തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം കേട്ടോ. ഇത് ഓവർ കുക്കായി പോവരുത്, ഉടഞ്ഞു പോവരുത്. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുക മീൻസ് ഒന്ന് ജസ്റ്റ് നോക്കണം, ഇത് കരിഞ്ഞു പോവാണ്ടും ഓവർ കുക്കാവാണ്ടും നോക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് തീ കൂട്ടി കൊടുത്താൽ മതി. വേവുന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലെയിം കൂട്ടി കൊടുക്കുക. അപ്പോൾ ഒരു സമയത്തേക്ക് ഞാൻ അരപ്പ് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു കാൽ സ്പൂൺ ജീരകം, അതുപോലെ ഒരു ആറ് അല്ലി ചുവന്നുള്ളി, പിന്നെ നമ്മുടെ വെജിറ്റബിൾസിന് ആവശ്യമുള്ള അത്രയും രീതിയിൽ കുറച്ച് തേങ്ങ തേങ്ങാപ്പീരയില്ലേ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് പിന്നൊരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. അരക്കരുത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇത് വെജിറ്റബിളൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ വെള്ളമെല്ലാം വറ്റിയ ആ ഒരു ടൈമിൽ നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു അവിയലിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ടൈമിൽ വെള്ളമെല്ലാം വറ്റിയത് കൊണ്ട് തന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കി. എന്നിട്ട് നമ്മളിനി ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കുകയാണ്. അരപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കണം. ഒരുപാടിട്ട് ഓൾറെഡി വെന്ത വെജിറ്റബിൾസ്, കുക്കായ വെജിറ്റബിളാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഒരുപാടിട്ട് ഇളക്കരുത്. ജസ്റ്റ് പയ്യെ ഒന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക്, ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. എന്നിട്ട് വെജിറ്റബിൾസും ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് ഈ അരപ്പൊന്ന് വേവണം. നമ്മളിപ്പം ചേർത്തിട്ടുള്ള അരപ്പൊന്ന് കുക്കായി വരണം. അപ്പോൾ കുക്കാവാനായിട്ട് കുറച്ച് ടൈം മതി കേട്ടോ. ഒരു ഫോർ മിനിറ്റ്സോളം ഒക്കെ മതിയാവും, അത് കുക്കാവും പെട്ടെന്ന്. അപ്പോൾ ഇത് കുക്കായതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം കേർഡ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എനിക്ക് പൊതുവെ കേർഡ് ആഡ് ചെയ്യുന്ന അവിയലാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കേർഡാണ് ആഡ് ചെയ്ത് കൊടുത്തത്. നിങ്ങൾക്കത് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ തക്കാളി ഇവിടെ ചേർത്തിട്ടില്ല. പകരം പുളിയില്ലാത്ത നല്ല വലിയൊരു സ്പൂണ് കേർഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കേർഡ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓവർ പുളിയുള്ള കേർഡ് അവോയ്ഡ് ചെയ്യുക. പിന്നെ തക്കാളിയാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ഇനി ഒന്നുകൂടി ഒന്ന് കുക്കാവണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ഇതെല്ലാം കുക്കായതിന് ശേഷം ഒരു സ്പൂണ് നല്ല വെളിച്ചെണ്ണയില്ല, കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയിപ്പോൾ onam അല്ലേ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സേവ് ചെയ്ത് വെച്ചേക്കുക, അതുപോലെ നമുക്ക് റെഡിയാക്കാം. സോ ഇത് ഭയങ്കര ഹെൽത്തി ആണല്ലോ aviyal എപ്പോഴും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സോ ടാറ്റാ.